ആലപ്പുഴ കൈതവന ജയ്ഹിന്ദ് ലൈബ്രറി സംഘടിപ്പിച്ച എം ടി വാസുദേവൻ നായർ അനുസ്മരണം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ കൈതവന ജയ്ഹിന്ദ് ലൈബ്രറി സംഘടിപ്പിച്ച എം ടി അനുസ്മരണവും എച്ച് സലാം എംഎൽഎയുടെ പ്രത്യേക വികസന ഫണ്ടിൽ അനുവദിച്ച എൽസിഡി പ്രൊജക്ടറിന്റെ സ്വിച്ച് ഓൺ കർമ്മവും നടത്തി. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാല ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രസിഡന്റ് ബി ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം കെ കെ സുലൈമാൻ, കൗൺസിലർമാരായ പ്രജിത കണ്ണൻ, മനീഷ സജേഷ് ചക്കൂറമ്പൻ, പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ കമ്മിറ്റി അംഗം ജയൻ തോമസ്, എസ്ഡി കോളേജ് സംസ്കൃത വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ കെ നാരായണൻ എന്നിവർ സംസാരിച്ചു.
നമ്മൾ എംടിയെ കൂടി അനുസ്മരിക്കുന്ന ഒരു വേദിയാണ്. അതുപോലെ എൽസിഡി പ്രൊജക്ടറിന്റെ സ്വിച്ച് ഓൺ കർമ്മവും വെച്ചിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ മണ്ഡലത്തിലെ ഒരു 15-ഓളം ഗ്രന്ഥശാലകൾക്ക് ഈ പ്രൊജക്ടർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഗ്രന്ഥശാല പ്രവർത്തനങ്ങൾക്ക് പലതരത്തിലേക്കുള്ള ഉപയോഗത്തിന് കഴിയുന്ന ഒന്നാണ് ഈ പ്രൊജക്ടർ എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രോജക്റ്റ് നമ്മൾ ആലോചിച്ചത്. ഇവിടെ പറഞ്ഞ പോലെ ഞാൻ കൊടുത്ത പല ഗ്രന്ഥശാലയും ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടല്ല കൊടുത്തത്. പൊതുവെ പ്രധാനപ്പെട്ട എല്ലാ ഗ്രന്ഥശാലകൾക്കും അത് നിശ്ചയിച്ച് സംഗതി എത്തുമ്പോഴാണ് മിക്കവാറും ആളുകൾ അറിഞ്ഞതെന്നുള്ള യാഥാർത്ഥ്യമാണ്. ഞാൻ എംഎൽഎ ആയിട്ട് വന്നതിന് ശേഷമുള്ള എൻ്റെ പ്രവർത്തനത്തിലെ ഒരു പ്രധാന മേഖല ആയി കണക്കാക്കിയത് വിദ്യാഭ്യാസ മേഖലയും ഗ്രന്ഥശാല ഉൾപ്പെടെ ചേർത്തിട്ടാണ്. അതുപോലെ അംഗനവാടി ഉൾപ്പെടെയുള്ള മേഖലയിലാണ്. ഇപ്പൊ ചെറിയ അംഗനവാടി മുതൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത് ഒരു ഒരു കാഴ്ചപ്പാട് നമുക്കെല്ലാം പൊതുവെ ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്. ഇവിടെ പറഞ്ഞ പോലെ നമുക്കൊരു നാട്ടിലെ ആളുകളുടെ വികസന സങ്കല്പം അല്ലെങ്കിൽ കാഴ്ചപ്പാടെന്ന് പറയുന്നത് പലപ്പോഴും റോഡ് വേണം, അല്ലെ പാലം വേണം, അങ്ങനെയുള്ള കാര്യം മാത്രമാണ്. എനിക്ക് കിട്ടുന്ന അപേക്ഷകൾ നോക്കിയാൽ ഇങ്ങനെയുള്ള അപേക്ഷ കിട്ടാറുള്ളൂ. അല്ലാതെ അതിനപ്പുറമായൊരു കാഴ്ചപ്പാട് വെച്ചുള്ള അപേക്ഷകൾ പൊതുവെ ഞങ്ങൾ, എനിക്ക് മാത്രമല്ല ഇവർക്കൊക്കെ അങ്ങനെയായിരിക്കും. കൗൺസിലേഴ്സ് എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. റോഡ് തരാനും കല്ലുകെട്ടി തരാനും അല്ലെങ്കിൽ കലുങ്ക് പണിത് തരാനും പാലം പണിത് തരാനൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യം അതൊക്കെ വേണം. അത് മാത്രമായി ആളുകളുടെ മനസ്സ് പരിമിതപ്പെടുന്നുണ്ട്. നാടിന്റെ വികസനത്തിന്റെ ഒരു ഒരു കാഴ്ചപ്പാടിന്റെ ഒരു പ്രശ്നമാണ്.